ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. ഞാനിതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു സ്വർഗം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ വീട് നമ്മുടെ കൂട്ടുകാർ ശരിക്കും ഒന്ന് കണ്ട് കാണൂല അല്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതാ വീഡിയോ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. ഇതാ കഴിഞ്ഞ 7-ാം തീയതി പണിക്കാർ വരാമെന്ന് പറഞ്ഞതേന്നു കേട്ടോ. ഓല് വരാമെന്ന് പറഞ്ഞാണ്ട് ഒരു ദിവസം എടുത്ത് പോവും. പിന്നെ 2-3-4 ദിവസം ഓലെ കാണൂല. പിന്നെ വരുന്നത് പിറ്റേ ദിവസം. അങ്ങനെ 2 ദിവസം പണിക്കാർ വന്ന് പണിയെടുത്ത് പോയിട്ടുണ്ട്. ഇനി ബാക്കി പണിയെന്ന് പറഞ്ഞാൽ തേപ്പാണ് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഇതെന്താ വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഇഷ്ടികയും കൊണ്ടുവന്നിട്ടുണ്ട്, സിമെൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വണ്ടിയിൽ ഇതാ സൂര്യമോളൊക്കെ കയറി ഇരിക്കണു. ഓൽക്കതൊരു സന്തോഷം, നിർത്തിവെച്ച വണ്ടിയല്ലേ. ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് ഇതാ പണിക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വാക്ക് തന്നിട്ടുണ്ട്, ഇനി തീർത്തിട്ടേ പോവുള്ളൂ എന്ന്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളും. നമ്മുടെ കൂട്ടുകാരെ അറിയിച്ചിട്ടില്ലെങ്കിൽ എന്താ ഇപ്പോൾ നമ്മുടെ കൂട്ടുകാർ ദിവസം ചോദിക്കണതാ വീട് പണി എന്തായി, വീട് പണി എന്തായിന്ന്. അങ്ങനെ ദാ ഇത് കഴിഞ്ഞൊരു ദിവസം എടുത്ത വീഡിയോ ആണ് സിമെൻ്റൊക്കെ കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ വീട് പണി എന്ന് പറഞ്ഞാൽ തേപ്പ് തുടങ്ങിയിട്ടുണ്ട്, പകുതി ആയിട്ടുണ്ട്. അങ്ങനെ റൂം കഴിഞ്ഞിട്ടില്ല, ബാത്റൂമിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, ഹാളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടുണ്ട്, പുറഭാഗങ്ങളുണ്ട്. മഴക്കാലമല്ലേ, മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീട് പണി നേരത്തെ തീർത്ത് തരി തീർത്ത് തരിയെന്ന്. മഴ പെയ്താൽ പുറത്ത് പണിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാവും, കാരണം തേപ്പും കൂടെ ആയതുകൊണ്ട്. അതുകൊണ്ട് പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ മഴയായിരുന്നു. ഉച്ചക്ക് കുറച്ച് നേരം മഴക്കൊരു കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇനി നാളത്തത് എന്താ അറിയില്ല, കാരണം ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിന്നാൽ പിന്നെ പുറത്തെ പണിയൊന്നും നടക്കൂല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഞാൻ അമ്മക്ക് ഫോൺ വിളിച്ചു, അമ്മ അവിടെ മഴ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മയും പറഞ്ഞു ഇവിടെ ഉണ്ട്, ഇങ്ങനെ ചീഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. മഴ പെയ്താൽ അങ്ങനെയല്ലേ, നല്ല ചൂടുള്ള വെയിലാവുമ്പോൾ നമുക്ക് തോന്നും മഴ ഒന്ന് പെയ്തെങ്കിൽ എന്ന്. മഴ ഇങ്ങനെ ചീഞ്ഞോണ്ട് പെയ്താലും നമുക്ക് തോന്നും ഈ മഴ ഒന്ന് നിന്നെങ്കിൽ എന്ന്. അപ്പോൾ ഇതാ രണ്ടാൾക്കാരാണ് കേട്ടോ പണിക്കാർ. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മക്കളെ സമാധാനം കിട്ടിയത്, കാരണം വീടിൻ്റെ തേപ്പൊന്ന് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് തീർത്തിട്ട് പോയാൽ മതിയെന്ന് നമ്മൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം 7-ാം തീയതി വരാ വരാറിന് ഇത്രയും ദിവസം നീട്ടിയതുകൊണ്ട് ഇതാ മഴയത്ത് പെട്ടിട്ടുണ്ട് നമ്മൾ. എന്തായാലും നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തായി വീട് പണി എന്ന്. വേറെ ഒന്നുമല്ല, അതാ നമ്മൾ യൂട്യൂബ് ചാനലിലുള്ള കാര്യം ഇവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണിങ്ങനെ കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതാ ഇവർ രണ്ടുപേരും നമ്മളെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവർ ബംഗാളികളാട്ടോ, ഹിന്ദി നമുക്ക് വല്ലാണ്ട് അറിയാത്തതുകൊണ്ടേ നമ്മൾ ഒരുപാട് നേരം വർത്താനം പറയാനൊന്നും നിന്നിട്ടില്ല. ഇത് പിന്നെ ഞാനും എല്ലാ വീഡിയോ എടുത്തത് വിഷ്ണുവിൻ്റെ അച്ഛനാട്ടോ. പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ എത്തിപ്പിടിക്കുക, ചെറിയ ചെറിയ മലയാളം ഓല് പറയുകൊണ്ട് പിന്നെ നമുക്ക് ഊഹിക്കാമല്ലോ അതായിരിക്കും പറയണത് എന്ന്. പിന്നെ ഇവർ വർത്താനം പറയണത് ഞാനത് വീഡിയോയിൽ ഇടണമെന്ന് വിചാരിച്ചാ. പിന്നെ വോയിസ് കേട്ടപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടെ പാട്ട് കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. ഇവർ ഹിന്ദി പാട്ടും വെച്ചേന്നു കേട്ടോ ഫോണിൽ. കോപ്പിറൈറ്റ് കിട്ടണ കാരണത്താൽ ഞാൻ ആ പാട്ട് ഇല്ലാതാക്കിയാണ് ഇതാ ഞാനിവിടെ വോയിസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ നമ്മളെ മുതലാളി വന്നിട്ടുണ്ട്. അതാരാന്ന് ചോദിച്ചാൽ
ഓക്കെ കാക്കാ, ഫുള്ള് തേപ്പ് തേപ്പ് നോക്കി.
അടിപൊളി അടിപൊളി.
ആ അടിപൊളിയല്ലേ?
സൂപ്പർ. ഞാൻ നോക്കി കണ്ട്.
ആ ഏ രാജാ, দেখ দেখ দেখ।
हाँ, हाँ, पकड़े।
Like, comment, share, kaka.
നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാത്ത പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഞാൻ കഴിഞ്ഞൊരു ദിവസം എടുത്ത വീഡിയോ ഒന്ന് കപ്പ പറിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഈ എഡിറ്റ് ചെയ്യണ സമയത്തുണ്ട് വിഷ്ണു, ഞാൻ പുതിയ വീട്ടിലേക്ക് പോരും കേട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ തറവാട്ടിലുണ്ട് വിഷ്ണു സൂര്യമോള് പഴംപൊരിക്ക് എനിക്ക് കിട്ടിയില്ലല്ലോ പഴംപൊരി, ഈ ഒക്കെ തിന്നില്ലേ എന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ ദാ ആളുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് കേട്ടപ്പോൾ കൂട്ടുകാരോട് പറഞ്ഞു എന്നുള്ളൂ. ഇതൊരുപാട് ദിവസമായി രാജു പറയാൻ തുടങ്ങിയിട്ട്, അവിടെ ഒരു പൂളുണ്ട്, അത് പറക്കല്ലേ പറക്കല്ലേ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു അത് പറക്കല്ലേ നമുക്ക്, കാരണം ഇതാ ഇന്നത്തെ ദിവസം അതിനങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇനി രാവിലെ ചായക്കടി ഉണ്ടാക്കുള്ളൂ കേട്ടോ. പൂള കൂട്ടാൻ വെക്കും. പൂള കൂട്ടാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സൂര്യക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാട്ടോ കൂട്ടാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതാ അതിൻ്റെ കമ്പൊക്കെ മുറിച്ചിട്ടാണ് ഇതിങ്ങനെ വലിച്ചാൽ കിട്ടുമോയെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്, വേഗം പോരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം 2 ദിവസം മഴ ചെയ്തുകൊണ്ടേ മണ്ണൊക്കെ ഇങ്ങോട്ട് പൂലായിട്ടുണ്ട്. അപ്പോൾ അതാ 2 കിഴങ്ങ് മാത്രം കേട് വന്ന് പോയിട്ടുണ്ട്. ബാക്കി ഇതാ കുഴപ്പമില്ല, നമുക്കൊരു 2 നേരത്തിന് വെക്കാനുള്ള കിഴങ്ങൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ വിഷ്ണുവിന് വലിയ സന്തോഷമായി, സൂര്യമ്മൾക്കും സന്തോഷമായിട്ടോ. വിഷ്ണു അതാ ഞാൻ പിടിക്കാച്ചാന്ന് പറഞ്ഞ് കൊണ്ടുപോകണം കേട്ടോ. ഓനിങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുകയാണെങ്കിലും വന്ന് കൂടി തരും കേട്ടോ. നോക്കിക്കണ പരിപാടിയൊന്നുമില്ല, അതന്നെ വലിയൊരു കാര്യമല്ലേ. പിന്നെ അതാ മക്കളെ, ഞാൻ വൈകുന്നേരത്തെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. സൂര്യമോളെ തലയിലൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, അത് തലയിൽ വെച്ചാൽ എന്തായാലും കൊഴിഞ്ഞാടി പോകുമെന്നറിയാം. അപ്പം ഞാൻ പറഞ്ഞു ഈ അത് തലയിൽ ഇട്ടേക്കല്ല, അല്ലെങ്കിൽ എടുത്തേക്ക, അല്ലെങ്കിൽ കൊണ്ട ഞാൻ എൻ്റെ തലയിൽ വെക്കാന്ന് പറഞ്ഞിട്ട് ആ ക്ലിപ്പിൻ്റെ തലയിൽ കുത്തി വെച്ചതാട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് സംശയം ഉണ്ടാവും തേപ്പൊക്കെ കഴിഞ്ഞാൽ പോവുമെന്ന്. തേപ്പ് കഴിഞ്ഞ് എന്തായാലും വെള്ള വൈറ്റ് സിമെൻറ്റ് അടിക്കണം, അത് കഴിഞ്ഞാണ്ട് ഇതാക്കണ്. ബാക്കി പണിയെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ അടപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അടപ്പ് എന്ന് പറഞ്ഞാൽ അടപ്പും വെക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികൾ ഇനിയുണ്ട്. അപ്പോൾ ടൈലിടുമോയെന്ന് ചോദിച്ചാൽ ടൈലിൻ്റെ പണിയൊന്നും നമ്മളിപ്പോൾ ചിന്തിക്കണേ ഇല്ല കേട്ടോ, ഒക്കെ പൈസക്ക് അനുസരിച്ച്. അങ്ങനെ ആ കപ്പ ഒക്കെ കഴുകി വൃത്തിയാക്കിയാണ്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. വൈകുന്നേരം ആയില്ലേ, ഞാൻ മക്കൾക്കൊക്കെ ചായ കൊടുക്കട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ കളിക്കാൻ പോകാൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓലിതാ അകത്തേക്ക് കയറി അവിടെ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കളികളൊക്കെ കളിക്കും കേട്ടോ. വല്ല ഈ പേപ്പറിൽ എഴുതിയാണ്ടുള്ള കള്ളനും പോലീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കും കേട്ടോ. പിന്നെ എൻ്റെ ചോറായിട്ടുണ്ട് കേട്ടോ. കറി ഞാൻ എന്തെങ്കിലുമൊക്കെ തക്കാളിനോടൊരു കുഞ്ഞ് കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത് ഇപ്പോഴല്ല, കുറച്ച് ഇരുട്ടായിട്ട് എന്നാൽ പിന്നെ ചൂടോടെ കഴിക്കാമല്ലോ. ചെറിയ മഴ ഒക്കെ ആകുമ്പോൾ അങ്ങനെയല്ലേ, ചൂടോടെ കഴിക്കുമ്പോഴാണ് വലിയൊരു രസം ഉണ്ടാവുള്ളൂ. തണുത്ത ഒരു സുഖം ഉണ്ടാവില്ല തിന്നാൻ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈകിട്ട് കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു 8:30 ആകുമ്പോഴത്തേനും കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നും കരുതിട്ടോ. എന്തായാലും ഞാൻ വേഗം മുറ്റടിച്ച് തീർക്കട്ടെ കേട്ടോ.
പിന്നെ ഞാനിതാ പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുത്തണത്. ഞാൻ കുറച്ചധികം കിഴങ്ങനെടുത്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ കളച്ചെടുത്ത പൂളയായിരുന്നു കേട്ടോ. പൂളാന്നാട്ടോ ഞങ്ങളെ നാട്ടിലൊക്കെ പറയുക, കപ്പ മരച്ചീനി എന്നൊക്കെ പറയും. അറിയാത്ത കൂട്ടുകാർക്ക് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ദാ ഇത് വെച്ചപ്പോൾ വേവൂലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ നോക്കിട്ടോ, അരിഞ്ഞെടുത്തപ്പോൾ തന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു. എന്നാലും വേവാത്ത പോലെ എനിക്ക് അടപ്പത്ത് വെച്ചപ്പോൾ ഒരു തോന്നൽ. അതിലെന്താട്ടി ചെറുതാക്കി തന്നെ ഞാൻ അരിഞ്ഞെടുത്തത്. എന്തായാലും ഇതാ പൂള ഞാൻ അടപ്പത്ത് വെച്ച സമയത്ത് നല്ലോണം ഇങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച് വന്ന സമയത്ത് ഇതാ വെള്ളം ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഈ പൂള ഉണ്ടല്ലോ അത് അടപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിളച്ച്, ഒന്നല്ല ഒന്ന് മെല്ലെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അതിലത്തെ വെള്ളം ഊറ്റി കളയണം. ഊറ്റി കളഞ്ഞാണ്ട് തിളച്ച വെള്ളം വീണ്ടും അതിക്കൊഴിച്ചാണ്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു പരിപാടി കേട്ടോ ഇപ്പോൾ ഞാൻ ചെയ്യണത്. ഞാനത് യൂട്യൂബിൽ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ എടുക്കണ പണി ഇങ്ങനെ കേട്ടോ. അത് നമ്മൾ ഒറ്റയടിക്ക് ഒരു വെള്ളത്തിൽ തന്നെ ആ കപ്പ വേവിച്ചെടുക്കരുത്, അതാണ് അതിൻ്റെ ശരിയെന്നാണ് പറയണത് കേട്ടത്. അതിലെന്തൊക്കെയോ വിഷാംശങ്ങളുണ്ട് എന്ന് മണ്ണിൽ വളർന്നു വരുന്നതല്ലേ, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം തുറന്ന് വെച്ചൊന്ന് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലത്തെ വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം ഇതാ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ഇനി ഈ തിളച്ച വെള്ളം ഉണ്ടല്ലോ ഇത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പച്ചവെള്ളം ഇത് ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചാൽ എന്തായാലും ഈ വെന്ത് വരുന്ന പൂള വെറും കല്ലിച്ച് നിൽക്കും, അതായത് മരവിച്ച പോലെ നിൽക്കും അത് പച്ചവെള്ളം ആകുമ്പോൾ. അതുകൊണ്ട് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇവിടെ പൂളാന്ന് പറയുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയണത്. അങ്ങനെ ദാ ഇത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പച്ചമുളക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പച്ചമുളക് ചേർത്ത് കൊടുക്കില്ല കേട്ടോ. ഞാൻ ഇനി ഇതൊക്കെ ഒരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്താണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ അതാ നല്ല കനമുള്ള വറകും പുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കറണ്ട് അടക്കം തലക്കും വന്നും പോയി വന്നും പോയി നിൽക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു ദേഷ്യമാണ് കേട്ടോ. രാവിലെ തന്നെ ആകുമ്പോഴേ പാല് കാച്ചിട്ടില്ല, പാലുണ്ട് അവിടെ കാച്ചാൻ. ഉപ്പും പാത്രം നോക്കിയപ്പോഴാണ് ഉപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്ന് വെച്ച ഉപ്പും പേക്കുണ്ടായിരുന്നു അവിടെ. അതിലെന്താട്ടി ഞാൻ ഉപ്പിൻ്റെ ടിന്നൊന്ന് കഴുകി വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കിയാണ്ട് ഉണങ്ങോളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ദാ അതിൽ ഉപ്പിട്ട് വെക്കുക കേട്ടോ. പറയണ കേട്ടിട്ടുണ്ട് നമ്മളെ വീട്ടിൽ ഉപ്പ് കഴിയാൻ പാടില്ല, കയ്യിൽ ഉപ്പ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പം ഞാനും അതേപോലെയൊക്കെ ചെയ്യും. ഓരോ വിശ്വാസങ്ങൾ എല്ലാവരും ഒരുപോലെ ആവണമെന്നൊന്നുമില്ലല്ലോ. പൊടീൻ്റെ ടിന്നുകൾ ഞാൻ കഴുകി എടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നിച്ചിങ്ങോട്ട് കഴുകി എടുക്കലാട്ടോ. പിന്നെ എനിക്ക് തോന്നി ഓരോ ടിന്നത്തതും കഴിയുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ അത് കഴുകി വെച്ച് വൃത്തിയാക്കിയാണ്ട് പിന്നെ അതിൽ പൊടി ഇട്ട് വെച്ചാൽ പിന്നെ കഴുകിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നിച്ചൊരു പണി ആക്കണ്ടല്ലോ. ഇനി പച്ചക്കറി കൊട്ടയും കൂടെ ഉണ്ടെന്ന് തട്ടി കൊട്ടി വൃത്തിയാക്കാൻ. എന്തായാലും ഇതാ പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഉച്ച സമയത്താട്ടോ. ഉച്ച സമയത്ത് ഇതാ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മത്തിയാണ് കേട്ടോ. അത് വറ്റിച്ചെടുത്താൽ നല്ല രസമാവും. ഞാനത് പൊരിച്ചെടുക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ വേറെ കറി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നി കറി ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന്. അധികം വെള്ളം വെക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്താണ്ട് ഒരു കുറച്ച് ചെറിയ ഉള്ളി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളീൻ്റെ മുറി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലോണം വഴറ്റി പച്ചമുളകും കറിവേപ്പില ഇട്ടാണ്ട് ഇതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കറിവെള്ളം ഇതാ ഇത്രയും കറിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വന്നിട്ട് നമുക്ക് നന്നാക്കി വെച്ച മത്തി ഉണ്ടല്ലോ, അത് ഇതിക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മത്തി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ തിന്നണത്, വറുത്തെടുത്തതൊക്കെ തിന്നാൻ ഇഷ്ടമാണ്. പക്ഷെ അത് നന്നാക്കാനാണ് മടി. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഇതാ തിളച്ച് വന്നതിന് ശേഷം വിഷ്ണു അവിടെ നോക്കി നിൽക്കുക കേട്ടോ, എന്താ ചെയ്യണതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മീൻ ഓരോന്നായിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തെടുക്കണില്ല കേട്ടോ. വറുത്തെടുക്കാൻ സത്യം പറഞ്ഞാൽ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തീരുമാനിച്ചു. മീൻ കറി ഉണ്ടെങ്കിൽ എനിക്ക് പപ്പടം നിർബന്ധം കേട്ടോ. അങ്ങനെ ഞാൻ പപ്പട പേക്കും കൊണ്ടിരിച്ചേന്നു. ഇനിയിപ്പോൾ പപ്പടം കൂടെ കാച്ചെടുക്കണം. ഈ ഒരു മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വിഷ്ണു ഓരോ സംശയങ്ങളും ചോദിച്ച് നിൽക്കുകയെന്നു കേട്ടോ. എങ്ങനെയാണോ മീൻ കറി ഉണ്ടാക്കുക ആന്നൊക്കെ പറഞ്ഞ് ഓനക്കും പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ അണക്കും പഠിക്കാമല്ലോ, ഈ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞുതരാന്നൊക്കെ പറഞ്ഞാണ്ട് ഓനക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു ദിവസം എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് രാവിലെ എടുത്തുവെച്ച വീഡിയോ ആണ്. കടലക്കറി ദോശയാണ് കേട്ടോ. ഒന്ന് ചായക്കടി. കടലക്കറി ഇതാ വെന്തതിന് ശേഷം വറുത്തെടുക്കുകയാണ് കേട്ടോ. എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട് കടല വെള്ളത്തിലിടുന്ന സമയത്ത്, അതായത് രാവിലെ വെള്ളത്തിലിടുന്ന സമയത്ത് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടുകൊണ്ടുവന്ന കടല വേഗം വെന്ത് കിട്ടിക്കോളുമെന്ന്. അങ്ങനെ ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യൽ, രാത്രി വെള്ളത്തിലിടുന്ന സമയത്ത് അതിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് വെക്കും. എന്നിട്ട് പിന്നെ രാവിലെ അടുപ്പത്ത് വെച്ച് വേവിക്കും കേട്ടോ. അങ്ങനെ ഇതാ കടലയ്ക്ക് നാളികേരമൊക്കെ അരച്ചു. കടലക്കറിയൊക്കെ ഉഷാറായിട്ട് വെന്തതിന് ശേഷം കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ഇതേപോലെ കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. പിന്നെ എനിക്കെന്തോ മനസ്സിന് ഒരു വല്ലായ്മ, വേറെ ഒന്നുമല്ല, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു മടി. ഇനി മുതൽ എനിക്ക് ആ മടി ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണത്. ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് കാച്ചാട്ടോ. പാല് കാച്ചുക പറഞ്ഞാൽ ഇനി ഇതൊക്കെ ഒരു 3-4 ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കും കേട്ടോ. നമ്മുടെ പാൽ ചായ അങ്ങനെ കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും ഒക്കണല്ലോ. പാല് വാങ്ങൽ തുടങ്ങിയാൽ നമ്മൾ രാവിലെ പാൽ ചായ തന്നെ കേട്ടോ കുടിക്കുക. പിന്നെ ചായക്കടി ദോശയാണെന്ന് പറഞ്ഞേന്നല്ലോ. ദോശ എന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി ഉണ്ടെന്ന്. ചില പച്ചരി ഉണ്ട് ഒട്ടിപ്പിടിക്കുന്ന സൈസ് പച്ചരി, അതിനോടാണെങ്കിൽ ദോശ ചുട്ടാലും നന്നാവില്ല. ഇതാ ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ നല്ല അരി കേട്ടോ. ദോശയൊക്കെ ചുട്ടിട്ട് ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു പിടി അരി കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ദോശക്ക് കടലക്കറിയാണല്ലോ, അതുകൊണ്ട് ഒരു പിടി അരി കുറച്ച് ഏറെ എടുത്ത് ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ, വിശേഷങ്ങളും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട് പണിയൊക്കെ പുനരാരംഭിച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എങ്ങനെ എനിക്കറിയില്ല, കാരണം മഴക്കാലമല്ലേ. എന്തായാലും ഈ തേപ്പ് ഇങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി പുറമൊക്കെ തേക്കാൻ കഴിഞ്ഞാൽ മതിയെന്നു അപ്പം എൻ്റെ പ്രാർത്ഥന. കാരണം ഈ മഴ ഇങ്ങനെ ആയതുകൊണ്ടേ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വെള്ളം അടിച്ചു വിടാമല്ലോ. അപ്പം മക്കളെ, വിശേഷങ്ങൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഇനി അടുത്തൊരു നല്ല വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.